വളരെ എളുപ്പത്തിൽ തന്നെ നട്ടു വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് കറ്റാർവാഴ. എങ്കിലും ഇത് നടുന്നതിൽ വരുന്ന ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ചീഞ്ഞു പോകുന്നതും ഉണങ്ങിപ്പോകുന്നതും അതുപോലെ തന്നെ നമ്മൾ നട്ടിട്ട് ഒരിക്കലും ഇത് വളർന്നു കിട്ടാത്തതും പുതിയ തൈകൾ ഉണ്ടാവാത്തതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറ്റാർവാഴ എങ്ങനെ നട്ടു വളർത്താം, ഇതിനെ എങ്ങനെ പരിചരിക്കാം, ഇത് മുഖത്തുപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് തൈ മാറ്റി നടുന്ന രീതി നോക്കാം. തൈ മാറ്റി നടുന്നതിന് മുമ്പ് കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് മണ്ണിനെ ഒന്ന് നനച്ചു കൊടുക്കാം. എങ്കിലാണ് നമുക്ക് തൈകൾക്ക് കേടുപാടില്ലാതെ എടുക്കാൻ പറ്റുക. നമ്മളിതുപോലൊരു ചട്ടിക്കകത്താണ് നട്ടു കൊടുക്കുന്നത്. ഈ ചട്ടിക്കകത്ത് മണ്ണ്, ചകിരിപ്പൊടി, മുട്ടത്തോട് കൈകൊണ്ട് പൊടിച്ചിട്ടത് ഇവയൊക്കെ മാത്രമാണ് ഉള്ളത്. നമ്മളെടുക്കുന്ന മണ്ണ് ഏത് തന്നെയായാലും നല്ല നീർവാർച്ചയുള്ള മണ്ണാണെന്ന് ഉറപ്പ് വരുത്തണം. മണ്ണിൽ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങുന്നില്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോവാനും ചെടി നശിച്ചു പോവാനും ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല ചെടിക്ക് ഒട്ടും തന്നെ വളർച്ച ഉണ്ടാവില്ല. ഇനി മണ്ണ് നീർവാർച്ചയുള്ളതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? നമ്മളിതുപോലെ മണ്ണ് ഒരു ചട്ടിക്കകത്തോ ഗ്രോ ബാഗിനകത്തോ എടുത്തു വെച്ച ശേഷം അതിലേക്ക് നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ചു നോക്കുക. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ വെള്ളം മണ്ണിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നീർവാർച്ചയുള്ള മണ്ണാണ്. ഇതുപോലുള്ള മണ്ണാണ് കൃഷിക്ക് അനുയോജ്യമായത്. ഏത് ചെടി നടുമ്പോഴും ഇതുപോലെ നീർവാർച്ചയുള്ള മണ്ണ് തന്നെ നമ്മൾ നടാൻ വേണ്ടി എടുക്കുക. ഇനി നീർവാർച്ച ഇല്ലെങ്കിൽ നമുക്കതിനെ നീർവാർച്ചയുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മണലൊക്കെ മിക്സ് ചെയ്ത് നീർവാർച്ചയുള്ളതാക്കി മാറ്റാം. അപ്പം നമ്മൾ ഈ ഒരു തൈയാണ് ഇന്ന് മാറ്റി നട്ട് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ മണ്ണ് നനച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കറ്റാർ വാഴക്ക് വളരെ കുറച്ച് വേരുകൾ മാത്രമേ ഉള്ളൂ. ഇതുപോലെ തൈകൾ മാറ്റി നടുമ്പോൾ ഒരുപാട് വളങ്ങൾ ഇട്ടതിന് ശേഷം മാറ്റി നടേണ്ട ആവശ്യമൊന്നുമില്ല. വെറും മണ്ണിലേക്ക് തന്നെ നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട മണ്ണിലേക്കും മാറ്റി നട്ടു കൊടുക്കാം. ഈ മണ്ണിനകത്ത് മുട്ടത്തോട് പൊടിച്ചിട്ടിരിക്കുന്നത് നല്ല രീതിയിൽ വായുസഞ്ചാരം കിട്ടാനും വേരോട്ടം നല്ല രീതിയിൽ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്, അല്ലാതെ വളമായിട്ടല്ല. വളമായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടത്തോട് മിക്സിയിലിട്ട് പൊടിച്ച ശേഷം ആ പൊടിയാണ് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ അടിയിലത്തെ ഏറ്റവും അടിയിലത്തെ ഇലയും മണ്ണിന് പുറത്തായിരിക്കണം, മണ്ണിന് അകത്താവാൻ പാടില്ല. ഇതിൻ്റെ തണ്ടും വേരും വരുന്ന ചെറിയൊരു ഭാഗം മാത്രമേ മണ്ണിനകത്ത് പോകേണ്ട ആവശ്യമുള്ളൂ. അടിയിലെ ഇല മണ്ണിനകത്താവുകയും അതിൽ വെള്ളം വീണത് ചീഞ്ഞു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ചെടി മൊത്തമായും ചീഞ്ഞു പോവാനും നശിച്ചു പോവാനും ചാൻസ് ഉണ്ട്. ചുവടൊന്ന് ഉറപ്പിച്ചു കൊടുത്ത ശേഷം നമുക്കിനി 2-3 ദിവസത്തേക്ക് തണലത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ വെള്ളം നനച്ചു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ചട്ടിയിൽ എപ്പോഴാണോ നമുക്ക് വെള്ളം ഇല്ലയെന്ന് തോന്നുന്നത്, ഒട്ടും മണ്ണിൽ നനവില്ലാന്ന് തോന്നുന്നത്, അപ്പോൾ മാത്രമേ നമ്മളിതിന് വെള്ളം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ദിവസവും വെള്ളം കൊടുക്കുകയാണെങ്കിൽ ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നല്ല രീതിയിൽ വേര് പിടിക്കുന്നതിന് മുൻപ് അധികമായിട്ട് വെള്ളം കൊടുക്കുകയോ അധികമായിട്ട് വെയിലേൽക്കുകയോ ചെയ്താൽ ചെടി നശിച്ചു പോകും. ഈ ഒരു കറ്റാർവാഴ ചെടി കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ചട്ടിക്കകത്ത് വെറുതെ വെച്ച് കൊടുത്തതാണ്. ഇത് നട്ടിട്ടില്ല, ഇത് മാറ്റി നടാൻ വേണ്ടി ഇവിടെ വെറുതെ വെച്ചതാണ്. ഇപ്പോൾ ഇതിനകത്ത് നിന്ന് ചെറുതായിട്ട് വേരിറങ്ങി അതവിടെ തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴക്ക് നമ്മൾ യാതൊരു പരിചരണവും കൊടുത്തില്ലെങ്കിലും മുളച്ച് കിട്ടുന്നൊരു ചെടിയാണ്. ചിലർ പറയാറുണ്ട് കറ്റാർവാഴ ചെടി പെട്ടെന്ന് മഞ്ഞ നിറമാവുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ബ്രൗൺ നിറം പോലെ ആവുന്നു, ഇതിൻ്റെ അറ്റ ഉണങ്ങി വരുന്നു എന്ന്. ഇതിന് കാരണം നല്ല ചൂടേൽക്കുന്നതാണ്. ചൂട് തട്ടുമ്പോഴാണ് കറ്റാർവാഴ ഇതുപോലെ ബ്രൗൺ നിറത്തിലേക്ക് മാറുന്നത്. അതുകൊണ്ട് നല്ല വെയിലേൽക്കുന്ന സ്ഥലത്ത് കറ്റാർവാഴ വെക്കാതിരിക്കുക. രാവിലെ മുതൽ ഉച്ചവരെയുള്ള വെയിൽ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം കിട്ടുന്ന വെയിൽ, ഇവ രണ്ടും തന്നെ മതിയാവും കറ്റാർവാഴ നല്ല രീതിയിൽ വളരാൻ. അല്ലെങ്കിൽ നമുക്ക് മിതമായിട്ട് വെയിൽ കിട്ടുന്ന ഷെയ്ഡുള്ള സ്ഥലങ്ങളിലും വെക്കാം. എന്തിന്, നമുക്ക് ഇൻഡോറായിട്ട് പോലും കറ്റാർവാഴയെ വളർത്താം. കറ്റാർവാഴ നമ്മൾ മുഖത്ത് ഉപയോഗിക്കാൻ വേണ്ടി മുറിക്കുമ്പോൾ ഇതുപോലൊരു മഞ്ഞ വെള്ളം ഇതിനകത്ത് നിന്നും വരുന്നത് കാണാം. ഈ ജെല്ല് നമ്മുടെ മുഖത്തായി കഴിഞ്ഞാലാണ് നമുക്ക് ചൊറിച്ചിൽ വരുന്നത്.
കറ്റാർവാഴയുടെ
താഴ്വശത്ത് മാത്രമല്ല, അരികുകളിൽ മുള്ളു വരുന്ന വശത്തും ഇതുപോലെ ഈ മഞ്ഞ കറയുണ്ട്. ഈ കറ ഒഴിവാക്കിയിട്ട് മാത്രമേ നമ്മൾ മുഖത്തായാലും തലയിലായാലും കറ്റാർവാഴ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ ഭക്ഷണത്തിലും നമുക്ക് കറ്റാർവാഴയെ ഉൾപ്പെടുത്താൻ പറ്റും. ഇതിൻ്റെ ജെല്ല് ജ്യൂസായിട്ട് നമുക്ക് കഴിക്കാം. വയറ്റിൽ അൾസർ, അതുപോലെ തന്നെ വയറ്റിൽ എരിച്ചിൽ പോലുള്ള അസുഖങ്ങളുള്ളവർ കറ്റാർവാഴയുടെ ജെല്ല് കഴിക്കാറുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ ഈ മഞ്ഞ കറ ഒഴിവാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഈ കറ ഒഴിവാക്കാൻ വേണ്ടി നമ്മളിതുപോലെ മുറിച്ചെടുത്ത ശേഷം നമുക്കിതിനെ നേരെ കൊണ്ടുപോയി കുത്തനെ ചാരി വെക്കാം. ഈ ഒരു മുറിച്ച ഭാഗം താഴോട്ട് വരുന്ന രീതിയിൽ ചാരി വെക്കാം. ഇങ്ങനെ ചാരി വെക്കുമ്പോൾ കറയെല്ലാം ഊർന്ന് പോയിക്കോളും. അരമണിക്കൂറിന് ശേഷം രണ്ട് സൈഡിലെയും മുള്ള് ചെത്തി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമ്മൾ മുറിച്ചെടുത്ത ശേഷം ഇതുപോലെ രണ്ട് വശത്തെയും മുള്ളുകൾ മുറിച്ച് മാറ്റി
കഷ്ണങ്ങളാക്കിയിട്ട് പച്ചവെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് നട്ടു കൊടുക്കുന്നതെങ്കിൽ യാതൊരു വളവും ഇല്ലാതെ തന്നെ ഇത് നല്ല കരുത്തോടെ വളരും. ഇനി വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, അങ്ങനെ എന്ത് വളവും നമുക്ക് വളരെ കുറച്ചിട്ട് കൊടുക്കാം.